ശ്രീ sachidanandan ന്റെ athmahatyacheythakarshakan vellathekurichusamsarikkunnu. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും, അവയായിരുന്നു മുലപ്പാൽ പിള്ളത്തൊട്ടിൽ താരാട്ട്. പുഴകളുണ്ടായിരുന്നു വെറ്റിലപ്പാട്ടിന്റെ വളവുകളിൽ, തെയ്യകോലങ്ങളുടെ സ്നിഗ്ധപ്രവാഹങ്ങളിൽ, പറയൻ തുള്ളലിന്റെ ചടുലമായ ചുവടുകളിൽ, സോപാനത്തിന്റെ ഇതൾ തിരകളിൽ, മോഹിനിയാട്ടത്തിന്റെ ജലവടിവുകളിൽ, മാപ്പിളപ്പാട്ടുകളുടെ മധുരക്കുണുക്കങ്ങളിൽ, കുരുത്തോലപ്പെരുന്നാളിന്റെ ഘോഷയാത്രകളിൽ. പുഴയായിരുന്നു സങ്കീർത്തനങ്ങളുടെ നിറവുകളിൽ, കാകളിയുടെ മാത്രകളിൽ, കാടിന്റെ ചമയങ്ങളിൽ, കാവിന്റെ മുദ്രകളിൽ, കാറ്റിന്റെ ചേങ്കിലയിൽ, മഴയുടെ മേളകാലങ്ങളിൽ, ഋതുക്കളുടെ നിറയിൽ, നിറങ്ങളുടെ താലപ്പൊലിയിൽ, ഞങ്ങളുടെ വെറും നടത്തത്തിൽ, വിരലിൽ, ചുണ്ടിൽ, കാതിൽ, കണ്ണിൽ, അരക്കെട്ടിൽ, ഹൃദയത്തിൽ, അധികാരം കൊയ്യാനുയർത്തിയ മുഷ്ടികളിൽ, കൊടികളിൽ പുഴയായിരുന്നു. പിന്നെ കൊലപാതകികൾ വെട്ടിത്തള്ളിയ കാടുകളുടെ ചിഹ്നം വിളി മഴയുടെ പൊട്ടിച്ചിരിയെ കുത്തിക്കോർത്തു. പിന്നെ മീനുകൾക്കും നീർക്കോലികൾക്കുമൊപ്പം നീരിൻ പുറത്ത് സഞ്ചരിച്ചിരുന്ന മണൽ ലോകത്തിന്റെ ചക്രങ്ങളിൽ യാത്രയാരംഭിച്ചു. അപമാനിതയായ പുഴയുടെ പാട്ടിൽ അമ്മയെ വിളിച്ച് പാതാളത്തിൽ മറഞ്ഞു. അവിടെയും വറ്റിയിരുന്നു ഗർഭനീർ, അവിടെയും എത്തിയിരുന്നു പുഴകൾക്കും കുഞ്ഞുങ്ങൾക്കും വിഷം പകരുന്ന കാളിയൻ.
ഓടക്കുഴലുകൾക്കും ബാധയൊഴിക്കൽ മന്ത്രങ്ങൾക്കും എതിരിടാനാകാത്ത രണ്ടാം ജന്മത്തിൽ കരിയും നുകവും കോലും തുടിയും ഞാൻ തീയിലിട്ടു. ശമിക്കാത്ത കൊടുമ്പേ, വയലിന്റെ വരണ്ട തോലിന്മേൽ കിടന്നുരുണ്ട് മണ്ണിനോടും നീരിനോടും നാട്ടാർക്കായി മാപ്പിരന്നു. തട്ടകത്തിന്റെ തീക്ഷ്ണദേവിയെ സാക്ഷി നിർത്തി ഒഴിഞ്ഞ നെല്ലറകളെയും നെഞ്ചുകളെയും സാക്ഷി നിർത്തി വറ്റിയ ശോകനാശിയെ സാക്ഷി നിർത്തി നീരും നാളെയുമറ്റ കുഞ്ഞുങ്ങളെയും സാക്ഷി നിർത്തി നാടിന്റെ മുഴുവൻ പാപവുമേറ്റി ഞാൻ ബലിയായി. എന്റെ ആത്മാവ് ശമിക്കുകയില്ല, എന്റെ ആത്മാവ് ശമിക്കുകയില്ല. ഇനിയും ഞങ്ങളുടെ പുഴകളിൽ ഒഴിഞ്ഞാവുകൾ കുളിർനീർ നിറയും വരെ. നീർച്ചാട്ടങ്ങളുടെ കടും തുടികളിൽ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ വിണ്ടുവാടിയ ഈ പ്രിയഭൂമി എന്റെ മജ്ജയിലും ചോരയിലും കുതിർന്ന് വീണ്ടും മരുതം പാടും വരെ എന്റെ ആത്മാവ് ശമിക്കുകയില്ല.